ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മൂന്ന് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വാർഡ് 10 പുതുശ്ശേരിപ്പാടത്ത് കെ.എം. മഹറൂഫ്, വാർഡ് 15 സബ്സ്റ്റേഷനിൽ റഷീദ് കുന്നിക്കൽ, വാർഡ് 23 പാലുവായിൽ നൌഷാദ് അഹമ്മു എന്നിവരാണ് മുസ്ലിം ലീഗിനായി മത്സരിക്കുക. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എച്ച്. റഷീദാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
ചേരിപ്പാടം കെ.എം. മഹറൂഫ്, നിലവിലെ കൗൺസിലർ തന്നെ. 15-ാം വാർഡ് സബ്സ്റ്റേഷൻ 15-ാം വാർഡിലെ റഷീദ് കുന്നിക്കൽ, നിലവിലുണ്ടായിരുന്ന മുൻ കൗൺസിലറാണ്, റഷീദ് കുന്നിക്കലാണ്. വാർഡ് 23 പാലയൂര് നമ്മൾ പിടിച്ചെടുക്കാൻ പോവുകയാണ്. നൌഷാദ് അഹമ്മു, മുൻ നമ്മുടെ നേതാവ് അഹമ്മദ് സാഹിബിന്റെ മകൻ കൂടിയായിട്ടുള്ള നൌഷാദ് അഹമ്മു ആണ് 23-ാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട്. മൂന്ന് പേരെയും വിജയത്തിലേക്ക് നയിക്കാൻ സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മുസ്ലിം league municipal president RV. Abdul Jaleel അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ആർ.വി. അബ്ദുൽ റഹീം, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ.എ. അബൂബക്കർ, നിയോജക മണ്ഡലം സെക്രട്ടറി ഷാഹിദ് ഒരുമനയൂർ, ആർ.വി. മുഹമ്മദ് ഹാജി, അഫ്സൽ പാലുവായ്, ഷക്കീർ കുന്നിക്കൽ, നൌഷാദ് നെടുമ്പറമ്പ്, അനസ് അങ്ങാടി, സജീവൻ, നാരായണൻ, സജി, ഷംസീർ മോസ്കോ എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി നൌഷാദ് അഹമ്മു സ്വാഗതവും മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് എം അബ്ദുള്ള നന്ദിയും പറഞ്ഞു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.